Hello, welcome back to our channel Hashes vlog. അപ്പം ഇന്ന് മഴയൊക്കെ ഉള്ളൊരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം മുകളിലുള്ള നമ്മുടെ ബാൽക്കണിയിൽ ഇങ്ങനെ പോയിക്കാട്ടോ. അപ്പോൾ കുട്ടികൾ രണ്ടാളും ഇങ്ങനെ മഴ ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരെന്തൊക്കെയാണ് അവരുടേതായ കാര്യങ്ങൾ എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ചപ്പാത്തിക്ക് എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. രാത്രിയിൽ ചപ്പാത്തിയാണ് കഴിക്കുക. അപ്പോൾ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എണ്ണയിലോട്ട് ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള മിക്സിയിൽ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുക്കറിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവി വന്ന കാരണം വീഡിയോ ക്ലിയർ ഇല്ലാതായിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്.
പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതിൽ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വീട്ടിലെല്ലാത്തിലും മഞ്ഞൾപ്പൊടി ചേർക്കുന്നതുകൊണ്ട് ഞാൻ വെറുതെ ചേർത്തതാണ് കേട്ടോ. പിന്നെ മുളകിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എരിവൊന്നും ഞങ്ങൾ ഉപയോഗിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് കേട്ടോ രണ്ട് മുളക് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ചിക്കനും കൂടി ഇട്ട് വേവിച്ചിട്ടോ. നമ്മൾ പൊറാട്ടയിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. കാരണം ഇതിലേക്ക് നമ്മൾ പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ അരിച്ചിട്ട് ചേർക്കണുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കുറച്ച് വെള്ളം മാത്രമാണ് യൂസ് ആക്കണത്. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മാഗി ക്യൂബ് എന്നൊക്കെ പറയും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ യൂസ് ചെയ്തിട്ട് അപ്പോൾ അത് കുറച്ച് ആ ഒരു കട്ടിൻ്റെ പകുതിയോളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഒന്ന് ചിക്കൻ ഇങ്ങനെ തിളച്ച് വന്ന ടൈമിൽ ഞാനൊരു പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കറിക്കൊന്നും കൂടിയും കട്ടി കിട്ടാനാണ്. അപ്പോൾ പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ചിക്കൻ റെസിപ്പികൾ ഞങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുക്കർ ഒരു വിസിലും കൂടി അടിച്ചപ്പോൾ ഞാനത് ഓഫാക്കി. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അരച്ചിട്ട് കറിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഇത് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊരു തള വന്നതിന് ശേഷം ഓഫാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ കറി. അപ്പോൾ എല്ലാവരും ഇതിൻ ഇതൊന്ന് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതാണ് കേട്ടോ കറി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ പൊറാട്ടൻ്റെ കൂടെ അപ്പത്തിലൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട്.